ഓം നമോ നാരായണായ. എല്ലാ സുഹൃതികളായ സജ്ജനങ്ങൾക്കും വിനീത നമസ്കാരം. 38-ാം ദശകത്തിലെ 3ഉം 4ഉം ശ്ലോകങ്ങളാണ് ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത്. ഈ മൂന്നാമത്തെയും നാലാമത്തെയും ശ്ലോകങ്ങളിൽ അവതാരം പൂണ്ട ശ്രീകൃഷ്ണ ഭഗവാന്റെ ഭഗവത് രൂപത്തെയാണ് ശ്രീ മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് വർണ്ണിക്കുന്നത്. നമുക്ക് മൂന്നാമത്തെ ശ്ലോകം നോക്കാം. ബാല്യസ്പൃശാപി വപുഷ ദധുഷാ വിഭൂതിരുദ്യത്കിരീടകടകാംഗദഹാരഭാസ ശംഖാരിവാരി ജഗദ പരിഭാസിതേന മേഘാസിതേന പരിലേസിധ സൂതികേ. നമുക്ക് കഠിന പദങ്ങൾ നോക്കാം. ബാല്യസ്പൃശ അപി വിഭൂതി ദധുഷ ഉദ്യത് കിരീട കടകാംഗദ ഹാരഭാസ ശംഖാരി വാരിജ ഗദാ പരിഭാസിതേന മേഘാസിതേന വപുഷ ത്വം സൂതിഗേഹേ പരിലേസിധ. നമുക്കിനി പദങ്ങളുടെ വിച്ഛേദം എങ്ങനെയാണെന്ന് നോക്കാം. ബാല്യസ്പൃശ പ്ലസ് അപിയാണ് ബാല്യസ്പൃശാപി. വിഭൂതി പ്ലസ് ഉദ്യത് കടകാംഗദ ഹാരഭാസ വിഭൂതിരുദ്യത് കടകാംഗദ ഹാരഭാസ. ഈ പദങ്ങളുടെ അന്വയം നോക്കാം. ബാല്യസ്പൃശ അപി, അതായത് ബാല്യാവസ്ഥയാണെങ്കിലും, ജനിച്ചു വീണതല്ലേ ഉള്ളൂ ഭഗവാൻ. അപ്പോൾ ബാല്യാവസ്ഥയിലാണെങ്കിലും ശിശുവാണെങ്കിലും വിഭൂതിഹി, ഇവിടെ വിഭൂതി എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത് എല്ലാവിധ സിദ്ധികളെയും എന്നാണ്. സൃഷ്ടികളും സിദ്ധികളുമാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ദധുഷ വഹിച്ചിട്ടുള്ളതും, ഉദ്യത് കിരീട കടകാംഗത ഹാരഭാസ, ഉദ്യത് എന്നാൽ തിളങ്ങുന്ന വിളങ്ങുന്ന കിരീടം, കയ്യിലിടുന്ന വളകൾ, തോൾവളകൾ, അതുപോലെ ഹാരം, മാലകൾ, ഇവയെല്ലാം കൊണ്ട് ശോഭിക്കുന്നവനും. ഭാസ ഹാരഭാസ, വള, തോൾവളകൾ, ഹാരം, ഇവയെല്ലാം കൊണ്ട് ശോഭിക്കുന്ന തിളങ്ങുന്ന. ശംഖാരിവാരജഗതാ പരിഭാസിതേന, ശംഖം, ചക്രം, പത്മം, ഗദ, വാരിജം വാരിജലമാണ്, വാരിജം ജലത്തിൽ നിന്നുണ്ടായത് താമര. ഗദ നമുക്കറിയാം ഭഗവാന്റെ നാല് കൈകളിലും ശംഖ, ചക്രം, ഗദ, പത്മം ഇവയെല്ലാം കൊണ്ട് ശോഭിച്ചിരുന്നു നാല് കൈകളും. അപ്പോൾ ശംഖാരിവാരി ജഗദ പരിഭാസിതേന, ഇങ്ങനെ പരിശോഭിക്കുന്നവനുമായി.
മേഘാസിതേന വപുഷ, വപുസ് ശരീരമാണ്. മേഘാസിതേന മേഘവർണ്ണത്തോടുകൂടിയ ശരീരത്തോടു കൂടിയവനായിട്ട്. സൂതിഗേഹേ, സൂതിഗേഹം എന്ന് പറഞ്ഞാൽ പ്രസവാലയമാണ്. നമുക്കറിയാം, പ്രസവത്തിന് ഒരു പ്രത്യേക അറയുണ്ടല്ലോ. ഇവിടെ ആ തടവറ തന്നെയാണ്, വസുദേവരെയും ദേവകിയെയും പാർപ്പിച്ചിരിക്കുന്ന തടവറ തന്നെയാണ് അവരുടെ സൂതിഗേഹം. ഇവിടെ ഭഗവാന്റെ ആ ജനനം കൊണ്ടത് ആ തടവറ സൂതിഗൃഹമായി മാറിയിരിക്കുന്നു. ആ സൂതിഗൃഹം, അതായത് ആ പ്രസവാലയം, പരിലേസിത, ആ സൂതിഗ്രഹം പരിശോഭിച്ചു. ഭഗവാന്റെ ആ മനോഹര രൂപത്തോടു കൂടി ആ കയ്യിലുള്ള ശംഖ, ചക്രം, ഗദ, പത്മ ഇവയും അതുപോലെ ദേഹത്തണിഞ്ഞിരിക്കുന്ന ആഭരണങ്ങൾ, കുണ്ടലം, മാല, വള, തോൾവള ഇവയെല്ലാം കൊണ്ട് ആ സൂതിഗ്രഹം വളരെയധികം പരിശോഭിച്ചു, പ്രകാശമാനമായി തീർന്നു, വിളങ്ങി എന്നർത്ഥം. നമുക്കറിയാം, ഭാഗവതത്തിന്റെ ഒരു സംഗ്രഹമായിട്ടാണല്ലോ narayaneeyam നമ്മൾ കണക്കാക്കുന്നത്. മേൽപ്പത്തൂർ ഭാഗവതത്തിനെ സംഗ്രഹിച്ചെഴുതിയിരിക്കുന്നതാണല്ലോ ഇത്. പല വിദഗ്ധ വൈദ്യന്മാരും ചികിത്സിച്ചിട്ടും ഭേദമാകാതിരുന്ന തന്റെ വാതരോഗത്തിൽ നിന്ന് മുക്തി നേടുന്നതിലേക്കായി പ്രിയ കൂട്ടുകാരനായ തുഞ്ചത്തെഴുത്തച്ഛൻ മത്സ്യം തൊട്ട് കൂട്ടാൻ നിർദ്ദേശിക്കുകയും അതനുസരിച്ച് ഗുരുവായൂരിലെത്തി ഭജനം തുടങ്ങുകയും മത്സ്യാവതാരം മുതൽ എഴുതി തുടങ്ങുകയും ചെയ്യുകയാണ് ഉണ്ടായത്. ചെറുപ്രായത്തിൽ തന്നെ ഭാഗവതം ഹൃദിസ്ഥമാക്കിയിരുന്ന ശ്രീ മേൽപ്പുത്തൂർ ആ ഭാഗവതത്തെ അവലംബിച്ചു തന്നെയാണ് narayaneeyam എഴുതാൻ ആരംഭിച്ചത്. ഭാഗവതത്തിൽ വർണ്ണിച്ചിരിക്കുന്നത് പോലെ തന്നെയാണ് ശ്രീ മേൽപ്പത്തൂരും ഇവിടെ നാരായണീയത്തിൽ ഭഗവാന്റെ രൂപത്തെ വർണ്ണിച്ചിരിക്കുന്നത്. നമുക്കിനി നാലാമത്തെ ശ്ലോകം നോക്കാം. വക്ഷസ്ഥലീ സുഖനിലീന വിലാസി ലക്ഷ്മീ മന്ദാക്ഷലക്ഷിത കടാക്ഷ വിമോക്ഷഭേദൈഃ തന്മന്ദിരസ്യ ഖലകംസകൃതാം അലക്ഷ്മീമുന്മാർജയന്നിവ വിരേജിത വാസുദേവ. ഹേ വാസുദേവ, ത്വം വക്ഷസ്ഥലീ സുഖനിലീന വിലാസി ലക്ഷ്മീമന്ദാക്ഷലക്ഷിത കടാക്ഷ വിമോക്ഷഭേദൈഃ തന്മന്ദിരസ്യ ഖലകംസകൃതാം അലക്ഷ്മീം ഉന്മാർജയൻ ഇവ വിരേജിത. പദവിച്ഛേദം നോക്കാം. ഖലകംസകൃതാം പ്ലസ് അലക്ഷ്മീം പ്ലസ് ഉന്മാർജയൻ പ്ലസ് ഇവ. ഖലകംസകൃതാം അലക്ഷ്മീം ഉന്മാർജയന്നിവ.
അന്വയം. ഹേ വാസുദേവ, ഇവിടെ വാസുദേവ എന്ന് വിളിച്ച് കൃഷ്ണനോടാണ് പറയുന്നത്. വസുദേവരുടെ മകനായതിനാൽ വാസുദേവ എന്ന് വിളിച്ചിരിക്കുന്നു. വക്ഷസ്ഥലീ സുഖനിലീന, അതായത് വക്ഷസ്ഥലം മാറിടമാണ്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ മാറിടത്തിൽ നിലീനമായിരിക്കുന്ന, അതായത് വളരെ സുഖപ്രദമായ അവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന വിലാസിലക്ഷ്മി, ഇവിടെ വിലാസിലക്ഷ്മി എന്ന് പറഞ്ഞിരിക്കുന്നത് സുന്ദരിയായ ലക്ഷ്മി ദേവിയെ പറഞ്ഞിരിക്കുകയാണ്, ഐശ്വര്യദേവതയായ ലക്ഷ്മി ദേവിയെ. മന്ദാക്ഷലക്ഷിത കടാക്ഷ വിമോക്ഷഭേദൈഹി, മന്ദാക്ഷലക്ഷിത എന്ന് പറഞ്ഞാൽ ഇവിടെ ലജ്ജയോടുകൂടിയ, ലജ്ജ ആ പ്രകടമായി കാണുന്ന, അതായത് ലജ്ജയോടുകൂടിയ നോട്ടങ്ങൾ, കടാക്ഷം നോട്ടമാണ്. അപ്പം കടാക്ഷ വിമോക്ഷഭേദൈഹി, ആ ലജ്ജയോടുകൂടിയ നോട്ടങ്ങൾ തന്നെ അത് വൈവിധ്യം നിറഞ്ഞതാണെന്ന് പറഞ്ഞിരിക്കുകയാണ് ശ്രീമേൽപുത്തൂർ. പലതരത്തിലുള്ള ആ കടാക്ഷം കൊണ്ട് തന്നെ
കംസന്റെ ദുഷ്പ്രവൃത്തികളാകുന്ന ശ്രീകരത്തെ തുടച്ചു നീക്കി. തന്മന്ദിരസ്യ ഖലകംസകൃതാമലക്ഷ്മീം.
തന്മന്ദിരസ്യ, ആ മന്ദിരത്തിൽ, ഇത് കംസന്റെ മന്ദിരമല്ലേ, ഖലകംസകൃതാം, ദുഷ്ടനായ കംസനാൽ, കൃതാം എന്ന് പറഞ്ഞാൽ ചെയ്യപ്പെട്ട, അലക്ഷ്മീം, ലക്ഷ്മി ദേവി ഇല്ലാത്തടത്ത് ആര് വരും? അലക്ഷ്മി, അതായത്
ജ്യേഷ്ഠാ ഭഗവതി വരും.
ആ ശ്രീ ഇല്ലാത്ത അവസ്ഥയാണ്, ഐശ്വര്യമില്ലാത്ത അവസ്ഥയാണ് ഇവിടെ അലക്ഷ്മി. ഉന്മാർജയന്നിവ, ഉന്മാർജനം ചെയ്യും വണ്ണം, ആ ശ്രീയില്ലാത്ത അവസ്ഥയെ ഉന്മാർജനം ചെയ്യും വണ്ണം ഇപ്പോഴിവിടെ ആരുണ്ട്? ഭഗവാൻ കൃഷ്ണൻ അവതരിച്ചപ്പോൾ കൂടെ തന്നെ ശ്രീ ഭഗവതിയും അവതരിച്ചിരിക്കുന്നു. ഇവ വിരേജിത, ഇങ്ങനെ ആ അശ്രീകരത്തെ ഇല്ലാതാക്കും വണ്ണം ശോഭിച്ചു. വിരേജിത എന്നാൽ ശോഭിച്ചു എന്നർത്ഥം. ഭഗവാന്റെ അവതാരത്തോടെ അവിടം ഐശ്വര്യപൂർണമായി തീർന്നു. ഭഗവാന്റെ കൂടെ തന്നെ ശ്രീ ഭഗവതിയും അവിടെ
ശോഭിക്കാൻ തുടങ്ങി.
സായംഭുവ മന്വന്തരത്തിൽ സുതപസ് എന്ന പ്രജാപതി തന്റെ പത്നിയായ പൃശ്നിയോടൊപ്പം ഭഗവത് സേവ ചെയ്തു. ആ തപസ്സിൽ പ്രസന്നനായ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് വരം ചോദിക്കാൻ ആവശ്യപ്പെടുകയും ആ സുതപസ് ഭഗവാനെ പോലെയുള്ള മകനുണ്ടാകണമെന്ന് 3 പ്രാവശ്യം വരം ചോദിച്ചു. ഭഗവാനെ തുല്യനായി മറ്റാരെങ്കിലും ഉണ്ടോ? അതുകൊണ്ട് തന്നെ ഭഗവാൻ തന്നെ അവരുടെ പുത്രനായിട്ട് അവതരിക്കുകയാണുണ്ടായത്. അന്ന് പൃശ്നിഗർഭൻ എന്നായിരുന്നു ഭഗവാന്റെ പേര്. 3 പ്രാവശ്യം വരം ചോദിച്ചതുകൊണ്ട് 3 ജന്മത്തിൽ ഇങ്ങനെ ഭഗവാൻ അവതാരമെടുക്കേണ്ടി വന്നു. രണ്ടാമത്തെ ജന്മമാണ് വാമനാവതാരം. ഈ ശ്രീകൃഷ്ണാവതാരമാകട്ടെ മൂന്നാമത്തേതുമാണ്.
അപ്പോൾ കംസൻ്റെ ദൃഷ്ടിയിൽ നിന്ന് ഒളിപ്പിക്കുന്നതിന് വേണ്ടി ഭഗവാന്റെ നിർദ്ദേശമനുസരിച്ച് ഈ ഉണ്ണിക്കണ്ണനെ പിന്നീട് ഗോകുലത്തിലേക്ക് കൊണ്ടുപോകാൻ വസുദേവൻ തയ്യാറാകുന്നുണ്ട്. അതൊക്കെ നമ്മൾ ഇനി വരും ശ്ലോകങ്ങളിൽ പഠിക്കും. നമുക്കിനി അടുത്ത ശ്ലോകം അടുത്ത വീഡിയോയിൽ നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം, ശുഭദിനം നേരുന്നു. ഈ ദിവസം എല്ലാവർക്കും സമാധാനവും സന്തോഷവും ഐശ്വര്യവും നിറഞ്ഞതാകട്ടെ എന്ന് ആശംസിക്കുന്നു.